Driving test പരിഷ്കാരത്തിൽ ഡ്രൈവിംഗ് പരിശീലകരും പൊതുജനങ്ങളുമൊക്കെ ഇന്നത്തെ ദിവസം പറഞ്ഞത് എന്താണ് എന്ന് കേൾക്കാം അടുത്തതായി.
ഒരു സുപ്രഭാതത്തിൽ നാളെ തൊട്ട് ടെസ്റ്റ് പരിഷ്കരിച്ചിരിക്കുക എന്നാണ് ഗതാഗത മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള പശ്ചാത്തല സൗകര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല. എങ്ങനെ പഠിപ്പിക്കണമെന്ന് പോലും ഇതുവരെ ഇത് വന്നിട്ടില്ല. എന്നിട്ട് 120 പേർക്ക് ടെസ്റ്റിന് കൊടുത്തെടുത്തപ്പോൾ 30ആക്കി കുറച്ചിരിക്കുക.
ഏകപക്ഷീയമായി തോന്നും പോലെ ചെയ്തു. അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ തുക്കള ഭരണപരിഷ്കാരം.
കാരണം 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഇതിനകത്ത് GPS പോലുള്ള കാര്യങ്ങൾ, അതുപോലെ ക്യാമറ എല്ലാം വെക്കാനുള്ള സംവിധാനം വെക്കണം. ഇത് ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല.
അങ്ങനെ ആകുമ്പോൾ ഇപ്പോൾ കിട്ടുന്നത് ജൂലൈക്കാണ് ഡേറ്റ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത്തിരി ആൾക്കാർ, 21 ആൾക്കാർ, ഈ ആൾക്കാരും കൂടി കൊണ്ടുവന്ന് ടെസ്റ്റ് എങ്ങനെ മുന്നോട്ട് പോകും?
ഈ ഫീസ് അടച്ചു വെച്ച ആളുകൾക്കൊക്കെ പിന്നെ ടെസ്റ്റ് നടത്തി കൊടുക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്, അതല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അതവർ ചെയ്യുന്നില്ല.
പിന്നെ 150 ആളുകൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച തൊട്ടാണ് 150 ആക്കിയിരിക്കുന്നത്. അപ്പോൾ 30 അപേക്ഷയുടെ ഷോർട്ടാണ്. അപ്പോൾ 150 ആൾ കൊടുത്ത് തന്നെ 21 അപേക്ഷ പിന്നെ ഇത് എന്ന് തീരും തന്നെ അധികം കുട്ടികൾ 6 മാസം ലേണേഴ്സിൻ്റെ കാലാവധി ഉള്ളത്. ആ 6 മാസം കഴിഞ്ഞാൽ തന്നെ ലേണേഴ്സ് പുതുക്കണ അവസ്ഥയാണ്.
ആ സർക്കുലർ പിൻവലിക്കും വരെ ഞങ്ങൾ സമരം തുടരുക തന്നെ ചെയ്യും.
ഇത് ഞങ്ങളുടെ കുടുംബം പട്ടിണിയാ. മന്ത്രി കൊണ്ട് തരുമോ ഞങ്ങൾക്ക് ഭക്ഷണം? മന്ത്രിക്ക് പറഞ്ഞിട്ട് അങ്ങ് പോയാൽ മതി.
99% ഗ്രൗണ്ടുകളും സർക്കാർ ചെയ്തു കൊടുക്കുന്നതല്ല, ഡ്രൈവിംഗ് സ്കൂൾ യൂണിയനും അതുപോലെ ഡ്രൈവിംഗ് സ്കൂളുകാരും വാടകയ്ക്ക് എടുത്തു കൊടുക്കുന്ന ഗ്രൗണ്ടുകളാണ് അധികവും ഇവിടെ നടക്കുന്നത്, കേരളത്തിൽ നടക്കുന്നത്.
10 മണിക്ക് സ്ലോട്ട് ഓപ്പൺ ആയിട്ട് ഈ 21,000 ആളുകൾ എങ്ങനെ 30 സ്ലോട്ടിന് എങ്ങനെ ഡേറ്റ് എടുക്കും?
ഇതിലിപ്പോൾ ഞങ്ങളും സംയുക്തമായിട്ട് തന്നെയാണ്. ഓണർമാരെ ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും ജോലിയില്ല. ഞങ്ങൾ സ്റ്റാഫുകളാണ്. ഞങ്ങൾ അനിശ്ചിതകാല സമരത്തിന് പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങളും അതിന് കൂടെ ഞങ്ങൾ സപ്പോർട്ടായിട്ട് എല്ലാത്തിനും ഉണ്ട്. കാരണം
ഈ 9 ഇപ്പം നടക്കുന്ന രീതിയിൽ വ്യത്യാസം. അങ്ങനെ മന്ത്രി പറയണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന രീതിയല്ല തൊട്ടടുത്തുള്ള ടെസ്റ്റിംഗ് സെൻറ്റർ നടക്കുന്നത്. 16 കമ്പിയും വെച്ച് റിബണും കെട്ടിയാണ് ഇപ്പോഴും ടെസ്റ്റ് നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ടെസ്റ്റ് എല്ലായിടത്തും ഏകീകൃതം വരണ്ടേ? എല്ലാവർക്കും കിട്ടുന്ന ഒരേ ലൈസൻസ് അല്ലേ?
സ്കൂളുകാരുടെ മാത്രം പ്രശ്നം, ഇത് ശരിക്കും പബ്ലിക്കിൻ്റെ പ്രശ്നമാണ്.
നമ്മുടെ പ്രേക്ഷകരും സന്ദേശങ്ങളുമായി ഒപ്പം ചേർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈസൻസ് എടുക്കാനായി, അതായത് എത്ര തവണ ടെസ്റ്റ് എടുത്തപ്പോഴാണ് നിങ്ങൾക്ക് ലൈസൻസ് കയ്യിൽ കിട്ടിയത്? പലതവണ പരാജയപ്പെട്ടിട്ട് വിജയിച്ചവരാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളുമായി പങ്കുവയ്ക്കാം യൂട്യൂബിലൂടെ.